നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച നമ്മുടെ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇവിടെ അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. നീളം കൂടി വീതി കുറഞ്ഞാണ്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ലെതർ ഫിനിഷ് ടൈൽസ് ആണ്. മുകൾ വശം ഭംഗിയാക്കുവാൻ ഇവിടെ ജിപ്സൺ ആണ് ചെയ്തിരിക്കുന്നത്. പ്രധാന ഡോർ വന്നിരിക്കുന്നത് തേക്കിൻ്റെയാണ്. ഇതിൻ്റെ അകത്ത് സിമ്പിൾ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഒലിവ് മരത്തിൻ്റെ ക്രൗണിൻ്റെ മോഡൽ ഡിസൈനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാന ജനൽപ്പാളി കൊടുത്തിരിക്കുന്നത് 3 പാളിയുടെയാണ്. ഫ്രഞ്ച് ഡിസൈനിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് അലുമിനിയം പേപ്പർ കേഷൻ്റെ ഒരു വർക്കാണ്. ഈ വീട്ടിലേക്കുള്ള എല്ലാ സ്വിച്ചുകളും നമ്മൾ ഈ മോഡലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലെയിൻ ഡിസൈനാണ് ഇത് വരുന്നത്. ഡോറിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കീ ഹോൾഡർ നൽകിയിരിക്കുന്നു. ഈ വീടിനെ കൂടുതൽ മനോഹരമാക്കാൻ ഒരു ഗ്രീൻ തേക്ക് ഫിനിഷ്ഡ് കോർണർ സെറ്റിയാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ കർട്ടനുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. മോഡേൺ ആയിട്ടുള്ള സീബ്ര ലൈൻ കർട്ടനാണ് ഈ യൂസ് ചെയ്തിരിക്കുന്നത്. പ്രധാന മുറിയുടെ മുകൾ ഭാഗം ജിപ്സൺ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് ഇവിടെ നമ്മൾ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഏരിയ രണ്ടായിട്ടാണ് തലതിരിച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തേക്കിൻ്റെ ഡിസൈനും ഒരു സ്ഥലത്ത് നോർമൽ ഡിസൈനുമാണ്. തേക്കിൻ്റെ ഡിസൈൻ്റെ താഴെയായി ഒരു സീലിംഗ് ലൈറ്റ് നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായുള്ളൊരു വാഷിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓവൽ ഷേപ്ഡ് ഗ്ലാസിൻ്റെ അകത്ത് പ്രിൻറ്റഡ് ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെ വരുന്ന പ്രിൻറ്റഡ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റും വാഷ് ബേസിനും സെയിം ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രധാന യൂണിറ്റിലേക്ക് നോക്കുമ്പോൾ ഇവിടെ വലിയൊരു വിളക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനോട് ചേർന്ന് തന്നെയായി ഒരു ഷോക്കേസും കൊടുത്തിരിക്കുന്നു. അവിടെ തന്നെയായിട്ടാണ് TV യൂണിറ്റും. ഇതിൽ ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ എല്ലാ സ്ഥലവും മനോഹരമായിട്ടുള്ള രീതിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു TV unit തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതുവെ എല്ലാ വീടുകളിലും സ്റ്റെയർ യൂണിറ്റിന് താഴെയായി ഡൈനിങ് ഏരിയയാണ്. ഇവിടെ ഒരു സ്റ്റോർ റൂമാണ് നൽകിയിരിക്കുന്നത്. ഇൻവേർട്ടർ യൂണിറ്റ് റൂമായും ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീടിൻ്റെ ഒരു കോർണർ ഏരിയയിലാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു ഏരിയ പോലും വേസ്റ്റ് ചെയ്യാതെ മൊത്തമായി ഈ ഏരിയകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു മോഡുലാർ കിച്ചണാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയും കിച്ചണും അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു മോഡലാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയിലും കിച്ചണിലും മുകൾ ഭാഗം അലങ്കരിക്കാനായി നമ്മളിവിടെ ജിപ്സം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ ഒരു ഡൈനിങ് ഏരിയ സെറ്റാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. ഫുള്ളി ഗ്ലാസ് ഫിനിഷ്ഡ് ഫ്രിഡ്ജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡൈനിങ് ഏരിയയും കിച്ചണെയും വളരെ മനോഹരമാക്കുന്നതിൽ ഒരു പങ്ക് ഈ സീലിംഗ് ലൈറ്റ് വഹിക്കുന്നുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇവിടെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. ടോയ്ലറ്റിൽ പാനൽ മോഡൽ ഷവറാണ് നൽകിയിരിക്കുന്നത്, പിയാനോ സ്വിച്ച് മോഡൽ. അതിനോട് ചേർന്ന് തന്നെ ഒരു കോർണറും അതുപോലെ തന്നെ ഒരു മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. സ്റ്റെയർ യൂണിറ്റിലേക്ക് നോക്കുമ്പോൾ തേക്കിൻ്റെ റെയിലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാൽപ്പടികൾ നൽകിയിരിക്കുന്നത് ലെതർ ഫിനിഷ്ഡ് ടൈൽസ് ആണ്. സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് മുകൾ ഭാഗം ഇവിടെയും അലങ്കരിച്ചിരിക്കുന്നത് ജിപ്സം ഉപയോഗിച്ച് തന്നെയാണ്. അതിനെ മനോഹരമാക്കുവാനായി ഇവിടെ സീലിംഗ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കാണുന്നത് പ്രെയർ റൂമാണ്. താഴെ കണ്ടതുപോലെ തന്നെ കോർണർ ഏരിയയിലാണ് ഇവിടെയും അത് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള പ്രധാന ഡോറാണ് നമ്മൾ ഈ കാണുന്നത്. തേക്കിൻ്റെ ഡോറാണ് വരുന്നത്. താഴെ കണ്ടത് മദർ ആൻഡ് സൺ എന്നൊരു മോഡലാണ്. ഇത് സിംഗിൾ ഡോറാണ്. രണ്ടും ഒരേ മോഡലത്തെ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് രണ്ടിലും കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ബാൽക്കണിയിലേക്ക് കടന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു തേക്കിൻ്റെ റെയിലാണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ജിപ്സം യൂണിറ്റ് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഡബിൾ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. താഴെ മറ്റൊരു ബാൽക്കണിയെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്.
താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണ് വരുന്നത്. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ വീട്ടിലെ എല്ലാ ജനലുകളിലും സെയിം മോഡൽ കർട്ടനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇന്നർ സ്റ്റോപ്പ് റെയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ കണ്ടതുപോലെ തന്നെയുള്ള ഒരു മെയിൻ ഷവർ യൂണിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ മിറർ കബോർഡ് യൂണിറ്റ് വളരെ ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. കോർണർ വാഷ് ബേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് മുകളിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിനും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇവിടെ. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് മാത്രം പുറത്തേക്കൊരു വാതിൽ നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ബാൽക്കണിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കായലിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ നമുക്ക് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസും യൂണിറ്റ് നൽകിയിരിക്കുന്നു.
ചെറിയൊരു പൂന്തോട്ട യൂണിറ്റും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
നമ്മളിവിടെ പുറത്തായിട്ടാണ് വാൾ ഗ്യാസ് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും ഒരു ലൈൻ അകത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. അടുക്കളയിൽ നിന്നും പുറത്തേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. കുറച്ച് കാർഷിക വിളകളും കുറച്ച് വൃക്ഷങ്ങളുമാണ് നമ്മൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ മതി. അതിനുള്ള മറുപടി ഞാൻ തീർച്ചയായും നൽകുന്നതാണ്.